ബുദ്ധിമുട്ടുള്ളൊരു കുടുംബമായിരുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ അനുഭവിച്ച കുടുംബമായിരുന്നു.
ഉണ്ടായിരുന്നു. ഓ ഓ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ട്, പട്ടിണി.
എത്ര പേരുണ്ട് വീട്ടില് കൂടപ്പിറപ്പുകൾ?
ഞങ്ങൾ മൊത്തം അഞ്ച് പേരായിരുന്നു. ആ അച്ഛന് കൂലിപ്പണിയായിരുന്നു.
അഞ്ച് മക്കള്. അച്ഛൻ എന്ത് ചെയ്യും? അച്ഛനും കൂലിപ്പണിക്ക് പോകും. അമ്മ?
അമ്മ പണിക്കൊന്നും പോകുകയില്ലായിരുന്നു.
ഇപ്പം അച്ഛനും അമ്മയുണ്ട്, ഒത്തിരി വയസ്സായിരിക്കുക.
ഉണ്ട്, രണ്ടുപേരും ഉണ്ട് പ്രായം ചെന്ന്.
അതെയോ.
പിന്നെ ഒരു ചേട്ടനും ഒരു അനിയനും ഉണ്ട്. പിന്നെ രണ്ട് പെങ്ങന്മാരെല്ലാവരെയും കല്യാണം കഴിച്ചു.
കുട്ടിക്കാലത്തെ ഇങ്ങനെ ഒരു നർമ്മവാസന ഉണ്ടായിരുന്നോ സോമരാജിന്?
ആ സ്കൂളിലൊക്കെ പഠിക്കുമ്പം യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ ഒരുപാട് ഐറ്റംസിനൊക്കെ ചേരും, നാടകത്തിലൊക്കെ ചേർന്ന കഥ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ ചേരുമായിരുന്നു. സ്കൂളിൽ അന്ന് ഇങ്ങനെ, കാരണം അന്ന് ആരോഗ്യമില്ല കൂലിപ്പണിക്ക് പോകാനേ.
അതെയോ.
അപ്പം ഞാനോർത്ത് എന്നാൽ പാട്ട് പാട്ടിനൊക്കെ ചേരും. അന്ന് പാടാനൊന്നും അറിയത്തില്ല. ഞാൻ പേര് കൊടുത്ത് പേര് കൊടുത്ത് ഇപ്പോൾ മത്സരമൊക്കെ ഇഷ്ടംപോലെ പിള്ളേരുണ്ടായിരുന്നു. First, second, third. അത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുക്കുക.
ഉം.
സമ്മാനം കൊടുത്തപ്പോൾ എന്നെയും വിളിച്ചു,
ഉം.
എനിക്കും കിട്ടി. വീട്ടിൽ വന്നപ്പോഴറിയുന്നത് ടി സി ആയിരുന്നെന്ന് പാടിയാനാ.
പാടിയതിന്
എനിക്ക് അത്ര നല്ല പാട്ടായിരുന്നു. പിന്നെ വീട്ടിൽ മനസ്സിലായി പാട്ട് കൊണ്ടൊന്നും രക്ഷയില്ല.
രക്ഷയില്ല.
എന്നോട് പറയും സ്പോർട്സിന് ചേരാൻ പറഞ്ഞു.
ആ
കാരണം ഓട്ടം ചാട്ടമൊക്കെ പോലീസിൽ അന്നൊക്കെ അതാ ആ സർട്ടിഫിക്കറ്റ് പോലീസിൽ കിട്ടുമെന്നുള്ളതിലാണ്.
ആ ഉം.
അപ്പം അന്ന് വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടും പട്ടിണിയൊക്കെയാണ്, അച്ഛന് പണിയില്ലാതെ.
ഉം.
അപ്പം ഞാൻ പേര് കൊടുത്ത് സ്പോർട്സിന് ഓട്ടം ഇരുന്നൂറ്, പിന്നെ ചാട്ടം, പിന്നെ നാനൂറ് മീറ്റർ ഓട്ടം, ഷോർട്ട് പുട്ടെന്ന് കണ്ട് ഞാനോർത്ത് പുട്ടെന്ന് കേട്ടപ്പോഴേ തിന്നുന്ന വില സാധനമായിരിക്കും ഓട്ടം കഴിഞ്ഞ്.
ഉം. ഉം.
അപ്പം ഞാൻ അതിന് അതിൻ്റെ അർത്ഥമൊന്നും അറിയത്തില്ല, അതിനും പേര് കൊടുത്ത് ഷോർട്ട് പുട്ട്.
ഉം.
അപ്പോൾ ഓട്ടം എല്ലാം കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഷോർട്ട് പുട്ടിന് പേര് കൊടുത്തവർ വരാൻ പറഞ്ഞ്. അപ്പം ഞാൻ കൈയൊക്കെ കഴുകിയിട്ട് ചെന്ന് ഏതാ പുട്ട് ഓടിക്കഴിഞ്ഞ് ക്ഷീണിച്ച് പുട്ട് തരുക.
കഴിക്കാം.
നോക്കുമ്പോൾ ഇരുമ്പിൻ്റെ വലിയൊരു ഉണ്ട എടുത്ത് എറിയണം. കാരണം വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് ബുക്കും പുസ്തകമുള്ളൂ, അത് തന്നെ ഞാൻ വിഷമിച്ചാ സ്കൂൾ വരെ ചുമക്കുന്നത്. ആ ഞാൻ ഈ ഇരുമ്പിൻ്റെ ഉണ്ട എടുത്ത് എങ്ങനെ എറിയാനാണ്? ഞാൻ പിന്നെ ആ ഉണ്ടക്കെട്ടും നോക്കി അവിടെ നിന്ന് എല്ലാവർക്കും ഒന്ന് നോക്കി.
ഉം.
സാറ് വന്ന്, ക്ലാസ് ടീച്ചർ വന്നിട്ട് അതെടുത്ത് എൻ്റെ കൈ വെച്ച് എറിയുവാണ്, എറിയട്ടെന്ന് ഓർത്ത് ഞാൻ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് അവിടെ തന്നെ അങ്ങനെ നീട്ടി എറിയാനുള്ള ആരോഗ്യം ഇല്ല. കാരണം എറിഞ്ഞില്ല തല്ലും, പേര് കൊടുത്തട്ടെ. അങ്ങനെ അതോടുകൂടി ആ പരിപാടി നിർത്തി.
എറിഞ്ഞില്ലേ തല്ലും.
ആ ആ പേര് വെറുതെ കൊടുക്കാൻ പറ്റുമോ? അന്ന് അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഞാൻ ചുമ്മാ പൊക്കി ഇങ്ങനെയൊക്കെ വെച്ചിട്ട് അവിടെ തന്നെ ഇട്ട് ഒന്ന് നീ ഇതൊന്നും ഇത് പൊങ്ങണ്ടേ അങ്ങനെ.
ഓ, അത് ശരി.
അത് കഴിഞ്ഞ് പിന്നെ നല്ല കഴിവായിരുന്നു, നല്ല ആരോഗ്യമായിരുന്നു.
നല്ല കഴിവ്, നല്ല കഴിവുള്ള ആളായിരുന്നു.
അതുകൊണ്ട് പിന്നെ നാടകത്തിന് ചേരുമായിരുന്നു സ്കൂളിൽ, കോമഡി.
ആ. ഉം.
അങ്ങനെ അത് കഴിഞ്ഞ് മിമിക്രിയിലേക്ക് വരുമായിരുന്നു.
അത് കഴിഞ്ഞാ മിമിക്രിയിലേക്ക് വരുന്നത്.
അത് കഴിഞ്ഞാണ് പിന്നെ ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞ് പകൽ കൂലിപ്പണിക്ക് പോകും.
അല്ല, ഈ സാഹസങ്ങളൊക്കെ അറിയാവുന്നോണ്ടാണോ ഒരു പ്രണയം തോന്നിയത് ശാന്തമ്മയ്ക്ക്?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇവർ ചെറിയ പ്രായത്തിൽ ഞാൻ കണ്ടിട്ടില്ല
ഒന്ന് കണ്ടിട്ടില്ല.
ഇല്ലില്ല.
കണ്ടിട്ടില്ല ആളെ കണ്ടിട്ടില്ല.
ഓ, അത് ശരി.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മിമിക്രി എന്ന് പറഞ്ഞാൽ ഈ ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു.
മംഗളം പ്രസാദ് എന്ന് പറയുന്ന നമ്മുടെ കൂട്ടുകാരൻ, പിന്നെ നസീർ സംക്രാന്തി, ഞങ്ങളൊക്കെ അന്നൊരു ടീമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ മാട്ട, അന്ന് മാ ഇന്ന് മാട്ടയെന്ന് പറയും, മൂന്നാല് പേര് കൂടി പൈസ കിട്ടിയില്ലല്ലോ അങ്ങ് പോകും.
എന്താ അത്?
അന്ന് ഇതിനോടുള്ള താല്പര്യം കൊണ്ട്, അന്ന് പൈസ ഒന്നും കിട്ടുമല്ലോ, ഇന്നത്തെ പോലെയല്ല, പത്തിരുപത്ത് പത്തിരുപത് വർഷം മുമ്പ്.
ആ. ഉം.
പിന്നെ ഇതിനോടുള്ള താല്പര്യം കൊണ്ട് അങ്ങ് പോവുക പ്രോഗ്രാമിന്. പിന്നെ അന്ന് അമ്പലത്തിൽ നിന്ന് ഫുഡ് കിട്ടും, അതെങ്കിലും കിട്ടുമല്ലോ, അത് മതി.
ഓഹോ.
അങ്ങനെ അതിനു വേണ്ടി പോകുമായിരുന്നു. അങ്ങനെയാണ് പിന്നെ മംഗളത്തിൽ വന്ന് മ
പക്ഷെ എനിക്ക് തോന്നുന്നു ദാരിദ്ര്യത്തിലും ഒരു നർമ്മം ഉണ്ട് ഇങ്ങനെ സോമരാജന് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അത് തന്നെ.
അതൊരു അതിനെ വളരെ സ്പോർട്ടീവായിട്ട് അതിനെ കാണാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
പിന്നെ ശാന്തമ്മയെ കെട്ടിക്കഴിഞ്ഞു. അന്നേരമൊക്കെ കൂലി
ഈ ശാന്തമ്മയെ എവിടെ വെച്ചാ ഈ ഈ പ്രണയമൊക്കെ തുടങ്ങുന്നത് എവിടെ വെച്ചാ?
പ്രണയം കഞ്ഞിക്കുഴി വെച്ച് തന്നെയാണ്.
എൻ്റെ വീടിനടുത്തൊരു അമ്പലമുണ്ട്, ഞങ്ങളുടെ അമ്പലം. ഇപ്പം ഇവരുടെ വീട് താഴെ, ഞങ്ങളുടെ വീട് മേളിലുമായിട്ടാണ്, കുറച്ച് മാറി. അപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള അമ്പലത്തിൽ ഇവർ പ്രോഗ്രാം വെച്ചു പ്രോഗ്രാം വെച്ച് അന്നാണ് ഞാൻ കാണുന്നത്.
അടുത്താണെന്ന് പറഞ്ഞാൽ പരസ്പരം കാണാൻ പറ്റുകയില്ല.
അപ്പോൾ ഇവരെ ആൾക്കാരെല്ലാം എനിക്കറിയാം, അച്ഛനെ വീട്ടുകാരെയൊക്കെ അറിയാമെങ്കിലും ഞാൻ പിന്നെ ഞങ്ങളൊരു ഞാനൊരു ഏഴിലൊക്കെ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ച് അങ്ങ് മാറി അങ്ങ് പോയി. ആർപ്പൂക്കര മെഡിക്കൽ കോളേജിനടുത്തായിട്ട് ഒരു പനമ്പാലം എന്നൊരു സ്ഥലത്ത് അച്ഛൻ അവിടെ ഒരു ഒരു ചെറിയ വീടൊക്കെ വാങ്ങി ആ ഭാര്യയായിട്ട് അച്ഛൻ അവിടെ താമസിക്കും. ഇപ്പോഴും ആ അമ്മയുണ്ട്.
ആണോ?
ഞങ്ങളുമായിട്ട് നല്ല സ്നേഹത്തിലിപ്പോൾ.
അതെ.
എൻ്റെ പിള്ളേരെയൊക്കെ ഞാൻ പ്രസവിച്ചെടുക്കുന്ന സമയത്ത് വന്ന് നോക്കാൻ വരും.
ഇപ്പം അച്ഛന് പെൻഷൻ കിട്ടുന്നുണ്ട്,
ഉം.
അച്ഛൻ്റെ പെൻഷൻ
അത് രണ്ടുപേരും ഒന്നിച്ചാണ് വാങ്ങിക്കാൻ പോകുന്നത്.
അതെ.
ആ
അമ്മയും ആ അമ്മയും എൻ്റെ അമ്മയും അമ്മയും കൂടെ പകുതി വീതം ആപ്പീസിന്നത് റെഡിയാക്കിയിരിക്കുന്നു.
അതെയോ?
ആ അതിനകത്തുനിന്നൊക്കെ ഞങ്ങളുടെ പിള്ളേർക്ക് ഇപ്പോൾ കൊണ്ടുതരും.
ഓ ശരി.
ഇപ്പോൾ പിള്ളേരുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനൊക്കെ ആ അമ്മയെ സഹായി ആ ഞങ്ങളെ സഹാ ആ പിള്ളേരുടെ പഠിത്തത്തിനൊക്കെ വേണ്ടിയിട്ട് ആ അമ്മയെ സഹായിക്കും, ഈ അമ്മയെ സഹായിക്കും, രണ്ടുപേരും നമ്മളെ സഹായിക്കുന്നുണ്ട്.
അവർക്കും മക്കളില്ലാത്തോണ്ട് നിങ്ങളാണ് മക്കളുടെ സ്ഥാനത്ത് നിൽക്കുന്നത്. അത് നല്ല കാര്യമാണ്. ആ, അങ്ങനെ പ്രോഗ്രാമിന് വന്നപ്പോഴാണോ?
പിന്നെ ആ അന്നിങ്ങനെ പ്രോഗ്രാമിന് വന്നപ്പോൾ ജസ്റ്റ് കണ്ട് കണ്ടു കഴിഞ്ഞിട്ട് എപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ പിന്നെ വരും. പിന്നെ എൻ്റെ ഞങ്ങളുടെ വീടിനടുത്ത് ഇവരുടെ അമ്മയുടെ അനിയത്തിയുടെ വീടുണ്ട് തൊട്ടടുത്ത്.
തൊട്ടപ്പുറത്ത് തന്നെ
അപ്പോൾ എപ്പോഴും അവിടെ വരും. അങ്ങനെ ഞങ്ങൾ കൂടുതൽ കാണാനുള്ള ഇടയായി.
അവിടെ വന്ന് കണ്ട്.